ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിക്ക് തഴച്ച് വളരാനും അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി ഫെർട്ടിലൈസർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്താണ് എങ്ങനെയാണെന്നെല്ലാം നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ അടിച്ചു കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഹൈലി ഇഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു അടിപൊളി വളമാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെടികൾക്കും വെജിറ്റബിൾസിനും എല്ലാം തന്നെ എല്ലാ ചെടികൾക്കും നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ചെടികളുടെ വളർച്ചയ്ക്കെന്ന് പറയുമ്പോൾ അത്യാവശ്യമായിട്ട് ഉള്ളതാണ് എന്ത്, കുറേ മൈക്രോ ന്യൂട്രിയൻസും കുറേ ന്യൂട്രിയൻസും അത്യാവശ്യമാണ്. അപ്പോൾ അതിലുള്ളതാണ് എന്ത്, നമ്മുടെ പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, അയൺ ഇതെല്ലാം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റിച്ചായിട്ടുള്ള അടിപൊളി ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിതാ ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ദാ ഈ കാണുന്നതാണ് സംഭവം. മറ്റൊന്നുമല്ല, നമ്മുടെ ഉള്ളിത്തൊലിയാണ്. ഉള്ളിത്തോല് നമുക്ക് ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. നമ്മളത് കമ്പോസ്റ്റാക്കി റെഡിയാക്കാറുണ്ട്. പിന്നെ ദാ ഈ ഒരു രീതിയിൽ ഫെർട്ടിലൈസറാക്കി എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിയുടെ തോലെല്ലാം എടുത്തിട്ട് ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. അതാ ഇതുപോലെ ഇച്ചിരി വലിപ്പമുള്ളൊരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. ഇട്ട് വെച്ച ശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചീകി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചധികം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് നെകക്കയല്ല, അതിന് കുറച്ചും കൂടി മുകളിലായിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തൊരു 3-4 ദിവസം വെക്കാം, അല്ലെങ്കിൽ മാക്സിമം 7 ഡേയ്സ് വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേ രീതിയിലൊന്ന് എടുത്തിട്ട് അരിച്ചു കൊടുക്കാം. ഞാനീ കാണിക്കുന്ന പോലെ കഷ്ടപ്പെടാൻ ആരും നിൽക്കണ്ട. അരിപ്പെടുത്ത് നമ്മൾ വേറൊരു കൊച്ചു ബോട്ടിലേക്ക് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അരിച്ചു കഴിഞ്ഞ് ബാക്കി ഇതാ വരുന്ന കണ്ടൻ്റെല്ലാം ഇങ്ങനെ കിട്ടും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ച് കഴുകി ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീട്ടിൽ നമ്മുടെ ചെറുപയറും മുതിരയൊക്കെ എടുക്കാറുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ ഓടി വരും എൻ്റെ കുരുപ്പ്. അവൾ ഓടി വന്നിട്ട് ചോദിക്കും, ഉമ്മി എനിക്കിവിടെ താ കുറച്ചെന്നും പറഞ്ഞ് വാങ്ങിക്കും. എന്നിട്ടത് ഹാളിലെല്ലാം നിരത്തി വാരിയിടും. എന്നിട്ടത് തൂത്തുവാരി നമ്മൾ മുറ്റത്തേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കിളിച്ച് വന്ന മുതിരയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫെർട്ടിലൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാം. ഒരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 4 ഇരട്ടി വെള്ളവും കൂടെ, 4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ഒരു വളർച്ചയ്ക്ക് ഈ ഒരു ലിക്വിഡ് രീതിയിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്തെടുക്കുന്നതായിരിക്കും. മറ്റേത് നമ്മൾ ഉള്ളി തോലൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും ഇത്തിരി കൂടി നല്ലതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഫെർട്ടിലൈസറായിട്ട് കൊടുക്കുന്നത് കേട്ടോ, ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മഴ സമയത്തൊന്നും ഇങ്ങനെ അടിച്ചു കൊടുക്കരുത് കേട്ടോ. അല്പം വെയിലുള്ള ടൈമിൽ വേണം നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. മഴ സീസണിലൊന്നും ഇങ്ങനെ ചെയ്തു കൊടുക്കരുത്. ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് മാക്സിമം കൊടുക്കാതിരിക്കുകയാണ് മഴ സമയത്ത് നല്ലത്.
പിന്നെ നമുക്ക് ഉള്ളിത്തോല് ഡയറക്റ്റായിട്ട് കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ ഇത് വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വലിച്ചെടുത്തോളും. അതും ഒരു ഗുണമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഈ ഒരു ഒനിയൻ പീൽ കമ്പോസ്റ്റാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സറൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ ഒരു കമ്പോസ്റ്റൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കാം, അല്ലാതെയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതും നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ ഈ ഒരു രീതിയിൽ 7 ദിവസം തന്നെ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മാത്രം ശർക്കരയൊക്കെ ചീകിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു 2 ദിവസമോ മാക്സിമം 3 ദിവസം വെച്ചിരുന്നാൽ മതിയേ. ഉള്ളിത്തോലെല്ലാം കുപ്പിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ വെച്ചിരുന്നിട്ട് അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതായത് പൂക്കാനും ചെടികളിൽ പൂവിടാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് വളർന്നു കിട്ടാനും നല്ല നല്ല ഇലകൾ ഉണ്ടാവാനും ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് ഇതായി കാണുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഉള്ളിത്തോൽ വെറുതെ കൊണ്ട് കളയണ്ട, ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓർഗാനിക് വളം തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.